കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒത്തിരി പേര് കടങ്ങൾ കാരണം കൊണ്ട് ഒത്തിരി പേര് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടായിരിക്കാം. കടം മേടിച്ച പൈസ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കാൻ കഴിയാത്തവരുണ്ടായിരിക്കാം. പണയം വെച്ച പൈസ എടുക്കാനായിട്ട്, പണയപ്പാടെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടായിരിക്കാം. അങ്ങനെ കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഒത്തിരി എഫക്റ്റീവായിട്ടുള്ളൊരു സ്വിച്ച് വേർഡ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതെല്ലാവർക്കും ഉപകരിക്കും. ഈ കടബാധ്യതയായിട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകരിക്കും. ഇതിൽ പറയുന്ന വേർഡ്സ്, കോഡ്സ് ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിചാരിച്ച ഒരു ഫലം പെട്ടെന്ന് തന്നെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് ഒരു പേപ്പറും പേനയും എടുക്കുക. ഗ്രീൻ കളർ പെന്നായിരിക്കണം. അതിൽ മൂവ് ഓൺ ക്ലിയർ എന്ന് എഴുതുക. എത്ര തവണ നിങ്ങൾക്ക് എഴുതാൻ പറ്റും അത്രയും തവണ എഴുതാവുന്നതാണ്. കടങ്ങൾ മാറാനായിട്ട്, കടബാധ്യതകളൊക്കെ തീർന്ന് ബുദ്ധിമുട്ടുകളൊക്കെ തീർന്ന് നിങ്ങളൊന്ന് മെൻ്റലി ഫ്രീ ആവാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു സ്വിച്ച് വേർഡാണ് മൂവ് ഓൺ ക്ലിയർ. ഇനി നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഉച്ചരിച്ചു കൊണ്ടിരിക്കാൻ പറ്റുന്ന കുറച്ച് സ്വിച്ച് വേർഡ്സാണ് അടുത്തത് പറയുന്നത്. അതിൽ നമ്മൾ ഇനി പറയുന്നത് മീനിങ് പറയുന്നത് അട്രാക്റ്റിംഗ് മണി. ഈ ഒരു കാര്യത്തിന് കൗണ്ട് എന്ന് പറയും. കൗണ്ടിൻ്റെ അർത്ഥം വരുന്നത് ഇങ്ങനെയാണ്, അട്രാക്ട് ടു മണി. നമ്മൾ എന്ത് ചെയ്യുവാണെങ്കിലും ആ മനസ്സിലിങ്ങനെ കൗണ്ട് കൗണ്ട് എന്ന് ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നത് പണത്തെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത വേർഡ് ഫൈൻഡ്. അതായത് നമ്മളെ ഗ്രോ ചെയ്യാനായിട്ട്, ഫ്യൂച്ചർ ഇങ്ങനെ ഗ്രോ ചെയ്യാനായിട്ട് സഹായിക്കുന്ന സ്വിച്ച് വേർഡാണ് ഫൈൻഡ്. അടുത്ത സ്വിച്ച് വേർഡ് ഓൺ. അതായത് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇതൊരു റെഡ് ഫ്രെയിം ചെയ്ത് വയ്ക്കാം. ഓൺ എന്ന് എഴുതിയിട്ട് അത് റെഡ് കളറിൽ ഇങ്ങനെ ഫ്രെയിമൊക്കെ ചെയ്ത് ഓഫീസിൽ വയ്ക്കാവുന്നതാണ്. സ്ഥിരമായിട്ട് ഇത് ഉച്ചരിക്കുന്ന വഴി ബിസിനസ് ഐഡിയാസ് വളർന്നുകൊണ്ടേയിരിക്കും ഓൺ എന്ന സ്വിച്ച് വേർഡ് കൊണ്ട്. അടുത്തത് ടാപ്പ് എന്ന സ്വിച്ച് വേർഡാണ്. ഇതുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൺവിൻസിങ് ആവാതെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ രണ്ട് പേര് തമ്മിലുള്ള ചർച്ചകൾ, ആശയങ്ങൾ അതിനെയൊക്കെ ഇല്ലാണ്ടാക്കാനായിട്ട് ഈ ടാപ്പ് എന്ന് പറയുന്ന സ്വിച്ച് വേർഡ് കൊണ്ട് സാധിക്കും. ഇനി അടുത്തത് വേസ്റ്റ്. അതുകൊണ്ട് മീനിങ് ആക്കുന്നത് നമ്മൾ അനാവശ്യമായി ബാധ്യതകളിലേക്ക് ചെന്ന് കയറാതിരിക്കാനായിട്ടാണ് ഈ ഒരു വേർഡ് സാധിക്കുന്നത്. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടുഗദർ ഫൈൻഡ്. ഇതിനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വെൽത്ത് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരം ഈ ഒരു സ്വിച്ച് വേർഡ്സൊക്കെ നമ്മൾ ലൈഫിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ, നമുക്കിതിൽ ഏതാണോ ആവശ്യം ആ ഒരു സ്വിച്ച് വേർഡ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര തവണ ഉച്ചരിക്കാൻ കഴിയും അത്രയും തവണ ഉച്ചരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര തവണ എഴുതാൻ കഴിയും അത്രയും തവണ എഴുതാം. എഴുതുമ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ പെൻ വെച്ചിട്ട് എഴുതാവുന്നതാണ്. അത്രയും എഫക്റ്റീവായിട്ട് നിങ്ങളുടെ ആ ഒരു കാര്യം സാധിച്ചു കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.